സൗദിയിൽ ഇന്നു മുതൽ ഇനി പക്ഷിവേട്ടക്കാലം ആരംഭിക്കുകയാണ്. നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ പക്ഷിമൃഗാദികളെ വേട്ടയാടാൻ അനുമതിയുള്ള ഈ വർഷത്തെ സീസൺ ജനുവരി 31 വരെ 5 മാസക്കാലം നീണ്ടു നിൽക്കും. ദേശീയ വന്യജീവി വികസന കേന്ദ്രത്തിന്റെ വെബ്സൈറ്റിലും ഫിത്രി എന്ന ആപ്പിലും നിർദ്ദേശിച്ചിട്ടുള്ള പക്ഷികളെ മാത്രമേ വേട്ടയാടാൻ അനുമതിയുള്ളൂ. വേട്ടക്കാരുടെ തോക്കിന് ലൈസൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സൗദി ഫാൽക്കൺസ് ക്ലബിൽ രജിസ്റ്റർ ചെയ്ത ഫാൽക്കൺ ഉടമകളായിരിക്കണം. വന്യജീവി വികസന കേന്ദ്രത്തിന്റെ വെബ്സൈറ്റിൽ നിന്നും ഫിത്രി ആപ്പിൽ നിന്നുമാണ് വേട്ടയ്ക്കുള്ള ലൈസൻസ് ലഭിക്കുക. അപൂർവവും വന്യവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ ജീവിവർഗങ്ങളെ വേട്ടയാടുന്നതിന് അനുമതിയില്ല. വേട്ടയ്ക്ക് നിരോധനമുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയ സ്ഥലങ്ങളിൽ പക്ഷികൾ ഉൾപ്പെടെ ഒരു ജീവജാലങ്ങളെയും വേട്ടയാടാനും പാടില്ല. നഗരങ്ങൾ, ഗ്രാമങ്ങൾ, ഫാമുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയുടെ അതിർത്തിക്കുള്ളിൽ വേട്ടയാടലിന് നിരോധനമുണ്ട്. കരുതൽ ശേഖരങ്ങളുടെയും പ്രധാന പദ്ധതികളുടെയും അതിരുകൾക്കുള്ളിലും രാജ്യത്തിന്റെ തീരപ്രദേശങ്ങളുടെ 20 കിലോമീറ്റർ ചുറ്റളവിലും പക്ഷികളെ വേട്ടയാടാൻ അനുമതിയില്ല. ജൈവ വൈവിധ്യവും പരിസ്ഥിതി സന്തുലിതാവസ്ഥയും സംരക്ഷിച്ച് വേട്ടയാടൽ നിയന്ത്രണങ്ങൾ പരിഷ്കരിച്ചും പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം കണക്കിലെടുത്തുമാണ് വേട്ടയാടാനുള്ള അനുമതിയെന്ന് ദേശീയ വന്യജീവി വികസന കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്.